പ്രസന്റേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്.
പക്ക പ്യൂർ കാഞ്ചീപുരം സാരിയാണിത്. ഇത് 2 ഗ്രാം ഗോൾഡ് വരുന്ന സാരിയും കൂടിയാണ്. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഇതിന്റെ പക്ക സെമിയുണ്ട്, നല്ല പ്യൂറായിട്ട് വരുന്ന ഐറ്റംസും കൂടി നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസും കൂടി നമ്മുടെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ വരുന്നത് ടിഷ്യൂ കാഞ്ചീപുരമാണ്. 1 ഗ്രാം ഗോൾഡ് വരുന്ന സാരിയും കൂടിയാണ്. ജസ്റ്റ് ഒന്ന് കാഞ്ചീപുരമാണ്. റിവ്യൂ വർക്ക് വരുന്ന ടൈപ്പും കൂടിയാണത്. അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള സാരിയും കൂടിയാണ്. വിത്ത് ബ്ലൗസാണ് ഈ കാണുന്നത്. സാരിയും കൂടിയാണ്. പർത്തരീസ് വർക്കാണത്. നോക്കിയപ്പോൾ ഇതതിന്റെ വിത്ത് ബ്ലൗസാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ജെറിയിൽ വരുന്നതാണ്. പെൻസിൽ വർക്കും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 12,350 റേറ്റ് വരുന്നുണ്ട്. ഇതിന്റെ തന്നെ പക്ക സെമി ആയിട്ടുള്ള വരുന്ന സാരി നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഒരുപാട് അതിമനോഹരമായ രീതിയിൽ, എന്താ പറയുക, വെറൈറ്റി കളേഴ്സുകൾ കൂടി വന്നിട്ട് ഇഷ്ടംമാതിരി ഐറ്റംസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഒരു സ്റ്റോക്ക്. ഇതിന് റേറ്റ് വരുന്നത് 29,800 രൂപ റേറ്റ് വരുന്നതിന്. എന്താ പറയുക, 1 ഗ്രാം ഗോൾഡിൽ വരുന്ന സാരിയും കൂടിയാണ്. കാഞ്ചി സാരീന്റെ സെമി സിൽക്സ് ആണിത്. റേഞ്ചിൽ വരുന്ന സാരിയും കൂടിയാണ്. 3000 എബോവ് വരുന്നുണ്ട് ഇത്. ഇതിൽ ജർമ്മൻ ജെറിയിൽ വരുന്ന വർക്കാണ്.
ഇത് നമ്മുടെ വെഡ്ഡിങ് സാരി, ഫാൻസി സാരിയാണ്. ഇതിൽ നമുക്ക് ബ്ലൗസ് സ്റ്റിച്ചഡ് ആയിട്ട് വരുന്നുണ്ട്, അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്നുണ്ട്. ഇതും അതുപോലെ ഫാൻസി സാരി നെറ്റിൽ വരുന്നുണ്ട്. നമുക്ക് ഓർഗൻസ മെറ്റീരിയൽ, അങ്ങനെ മെറ്റീരിയൽ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് ലെഹങ്കയാണ്. ലെഹങ്ക അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള ലെഹങ്കയാണ്, സെമി സ്റ്റിച്ചഡ് ആണ്. ഇത് ഫുൾ നമുക്ക് സ്റ്റിച്ചഡ് ആയിട്ടുള്ള ലെഹങ്കയാണിത്. ഇതും നമുക്ക് സ്റ്റിച്ചഡ് ആയിട്ടുള്ള ലെഹങ്കയാണ്. സ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ലെഹങ്കയാണ്. നമുക്ക് വെറൈറ്റി കളേഴ്സിൽ വരുന്നതാണ് ഇത്. ഇതും അതുപോലെ നമുക്ക് സ്റ്റിച്ചഡ് ആയിട്ട് വരുന്നത് തന്നെയാണ്. അതൊക്കെ ഓൾറെഡി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ലെഹങ്ക തന്നെയാണ്. സ്റ്റൈലിൽ വരുന്ന ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ലെഹങ്കയാണ്. ഇപ്പോഴത്തെ ട്രെൻഡും കൂടെയാണ് ഇത്. ഇത് പല കളേഴ്സിലായിട്ട് ഹാൻഡ് വർക്കായിട്ടും ഒക്കെ വരുന്ന മോഡലാണ്. സിൽവർ ത്രെഡിൽ സ്റ്റോൺ വർക്ക് വരുന്നതാണിത്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ഉള്ളിലൊരു സ്കേർട്ടും ഫ്രണ്ട് ഷ്രഗ് ആയിട്ട് വരുന്നതാണ്. നമുക്കൊരു നോർമൽ ഗൗണാണ് വരുന്നത്. ഇതൊരു നോർമൽ ഗൗൺ തന്നെയാണ്. വർക്കിൽ സീക്വൻസി വന്നിട്ട് ഫുള്ളൊരു ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് സ്കേർട്ടും ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വരുന്ന അറബിക് ഗൗണാണിത്. ലൈൻ കട്ടിൽ നമുക്ക് വരുന്ന ഗൗണാണിത്. സ്റ്റോൺ വർക്ക്, ത്രെഡ് വർക്കിൽ സ്റ്റോൺ വരുന്നതാണ്. പേൾ വർക്ക് വരുന്നതാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള തന്നെയാണ്. റേറ്റും ഹെവിയാണ്. ഷെയ്ഡിൽ വരുന്നൊരു നോർമൽ ഗൗണാണിത്. വരുന്നതാണ് ആന്റിക് വർക്ക് തന്നെ ത്രെഡ് വർക്കിൽ സ്റ്റോൺ വരുന്ന normal gown model Arabic gown തന്നെയാണ്. നമുക്ക് മിഡിൽ ലെങ്ത്തിന്റെ ടോപ്പും സ്കേർട്ടും ഷോള് ഫുൾ ഹെവി ആയിട്ട് വരുന്ന.